സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. തേനിയിൽ നിന്നും ചിന്നമന്നൂരിലേക്കുള്ള യാത്രയിലാണ്. കൃഷിപ്പാടങ്ങൾക്ക് മധ്യത്തിലൂടെയുള്ള നിരത്തിലൂടെ പ്രഭാത കാഴ്ചകൾ കണ്ട് ഒരു യാത്ര. വാഹനങ്ങൾ നന്നേ കുറവാണ്. കഴിഞ്ഞ ദിവസം തേനിയിൽ തങ്ങി. ഇന്നിനി ആദ്യം പോകുന്നത് മേഘമലയിലേക്കാണ്. തിരികെ വന്ന് കമ്പത്തെയും പരിസര പ്രദേശങ്ങളിലെയും കാഴ്ചകൾ കൂടി പകർത്തി തിരികെ നാട്ടിലേക്ക്. അങ്ങനെയാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. തേനിയിലെ നമ്മുടെ രണ്ടാമത്തെ യാത്രയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന കൃഷിപ്പാടങ്ങൾ തന്നെയാണ് ചിന്നമന്നൂരിലേക്കുള്ള യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരേ ഉയരത്തിലുള്ള വിശാലമായ തെങ്ങിൻ തോപ്പുകളും പ്രധാന കാഴ്ചകൾ തന്നെ. എല്ലാ തെങ്ങുകൾക്കും ഒരേ പരിചരണമുള്ളതുകൊണ്ട് തന്നെ ഒരേ ഉയരത്തിലാണ് വളരുന്നത്. മാത്രമല്ല, ധാരാളം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണല്ലോ. തെങ്ങുകൾക്ക് താഴെയായി വാഴക്കൃഷിയും വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. രണ്ട് വിളകൾക്കും ഒരേ സമയം ജലസേചനം ലഭിക്കുകയും ചെയ്യും. കൃഷിയിടത്തിൽ ഒരു ഭാഗത്തായി ചെറിയ ഒരു വീട് തോട്ടത്തിലേക്ക് വരുന്നവർക്കുള്ളതായിരിക്കാം. അത് പിന്നിട്ട് മുന്നോട്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യാൻ പ്രത്യേക എനർജിയാണ്. പ്രഭാത സൂര്യന്റെ ഇളം ചൂടിൽ ആസ്വദിച്ചൊരു യാത്ര. ചെന്നെത്തിയത് മുന്തിരിത്തോപ്പുകൾക്കടുത്താണ്. ഇപ്പോൾ സീസൺ അല്ല, എങ്കിലും കമ്പം തേനിയിൽ വന്നിട്ട് മുന്തിരിത്തോപ്പിൽ കയറാതെ എങ്ങനെ തിരിച്ചു പോകും? എന്തായാലും തിരിച്ചു വരുമ്പോൾ കയറാം.
ഞാനങ്ങനെ മേഘമല ലക്ഷ്യമാക്കി നീങ്ങി. മല കയറുന്നതിന് മുൻപ് കണ്ട ചെറിയൊരു ചായക്കട. ഒരു ചേട്ടനും ചേച്ചിയുമാണ് കട നടത്തുന്നത്. ചേച്ചി കറികൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടനാണ് അടുക്കള കൈകാര്യം ചെയ്യുന്നത്. ഒരു ചായയും ലഘു ഭക്ഷണവും കഴിച്ച് പുറത്തിറങ്ങി. നല്ലൊരു ആംബിയൻസിലാണ് ഈ കട പ്രവർത്തിക്കുന്നത്. അങ്ങനെ മല കയറി തുടങ്ങി. താഴ്വാരത്തുള്ളതിലും തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. ഒരുപാട് നാളായി മേഘമലയിലേക്കൊരു യാത്ര പോകാൻ തയ്യാറെടുക്കുന്നു. ഒത്തിരി വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഒരു ഹിൽ സ്റ്റേഷൻ എന്നതിലുപരി മറ്റു ടൂറിസ്റ്റ് ആക്ടിവിറ്റീസുകൾ ഒന്നും തന്നെ ഇവിടെയില്ല. എന്നാൽ പ്രകൃതിയുടെ മനോഹരമായ ഫ്രെയിമുകൾ നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. അതുതന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതും. നിങ്ങൾ മേഘമലയിലേക്ക് വരാൻ താൽപ്പര്യമുള്ളവരാണെങ്കിൽ Meghamalai എന്ന് ഒരിക്കലും ഗൂഗിൾ മാപ്പിൽ ഇട്ട് വരരുത്. അത് ചിലപ്പോൾ നിങ്ങളെ തെറ്റായ ദിശയിലാകും എത്തിക്കുക. പകരം ഹൈവേവീസ് ഡാം അല്ലെങ്കിൽ ഹൈവേവീസ് പഞ്ചായത്ത് എന്ന് കൊടുക്കുക. മാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ ഹൈവേവീസ് പഞ്ചായത്തിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസും ഉണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ് നല്ലത്. ഹോട്ടലുകളൊന്നും അധികം ഇല്ലാത്ത ഇടമാണ്, ഓർക്കുക. ഒരു ദിവസത്തെ ട്രിപ്പിന് വേണ്ടി വരുന്നവരാണെങ്കിൽ ഭക്ഷണം കൂടി കരുതുന്നത് നല്ലതാകും. യാത്ര അങ്ങനെ ഹെയർപിൻ വളവുകൾ താണ്ടി മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. റോഡിലൊന്നും കാര്യമായ വാഹനങ്ങൾ ഒന്നും തന്നെയില്ല. ഇപ്പോൾ തണുപ്പ് അല്പം കൂടി വരുന്നുണ്ട്. എങ്കിലും ഇളം വെയിലിൽ അതൊരു സുഖമാണ്. പതിനെട്ട് ഹെയർപിൻ വളവുകൾ പിന്നിട്ട് മേഘമലയിലേക്ക് എത്തുന്നതോടെ ആദ്യ കാഴ്ച തേയിലച്ചെടികൾ കൊണ്ട് പച്ചപ്പണിഞ്ഞ മലഞ്ചെരിവുകൾ. ബൈക്കിൻ്റെ വേഗത അല്പം കുറച്ചു. വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അത് സ്വയം ആസ്വദിക്കാനും കഴിയണമല്ലോ. ആദ്യമായിട്ടാണ് മേഘമലയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അറിയാത്ത വഴികളിലൂടെ പോകുമ്പോൾ ഭംഗി കൂടുമല്ലോ. റോഡ് സൈഡിൽ ചെറിയൊരു കോവിൽ കാണാം. ദൂരെ നിന്നും ഒരു ബസ് വരുന്നുണ്ട്. സഞ്ചാരികളുമായി വന്ന് സ്റ്റേ ചെയ്ത് കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകുന്നവരാകാം. നമ്മൾ മൂന്നാർ പോകുമ്പോൾ കാണുന്ന വാഹനങ്ങളുടെ തിക്കും തിരക്കുമൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായ അന്തരീക്ഷമാണിവിടെ.
ഇതാണ് നേരത്തെ പറഞ്ഞ ഹൈവേവീസ് ഡാം. ഡാമിനകത്തേക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് തന്നെ റോഡിൽ നിന്നും കണ്ടു. ഈ ഡാമിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ മേഘമലയിലേക്ക് വരുമ്പോൾ ഗൂഗിൾ മാപ്പിൽ റൂട്ട് മാപ്പിട്ട് വന്നാൽ വഴി തെറ്റാതെ എത്തിച്ചേരാനാകും. അല്പം കൂടെ മുന്നോട്ട് പോയാൽ തേയിലത്തോട്ടങ്ങൾക്ക് മധ്യത്തിലൂടെയുള്ള ഡാം റിസർവോയറിൻ്റെ മനോഹരമായ കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. ആയിരത്തഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ചൂടിനെ അതിജീവിക്കാനും പ്രകൃതിക്ക് നടുവിൽ ശാന്തമായ സമയം ആസ്വദിക്കാനുമുള്ള മികച്ച ഡെസ്റ്റിനേഷനാണ്. തേയിലത്തോട്ടങ്ങളും ഏലക്കാടുകളുമൊക്കെയായി പതിനെട്ട് വളവുകൾ താണ്ടി എത്തുന്നത് മേഘമലയുടെ സൗന്ദര്യത്തിലേക്കാണ്. ഹൈവേവീസ് ടൗൺ പഞ്ചായത്ത് എന്നെഴുതിയ ഒരു കവാടവും കഴിഞ്ഞ് അല്പം മുന്നോട്ട് വന്നാൽ ഇവിടെ ഒരു കോവിൽ കാണാം. കോവിലിൻ്റെ പടികളൊക്കെ പെയിന്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. കോവിലിന് അടുത്തുനിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നീലാകാശത്തിൻ്റെയും റിസർവോയറിൻ്റെയും തേയിലച്ചെടികളുടെയും മനോഹരമായ കാഴ്ച. മേഘമലയിൽ താമസിക്കുന്നവർക്കും തൊഴിലാളികൾക്കും യാത്രക്കാരോട് വലിയ പ്രതിബദ്ധതയില്ല. അവർക്ക് ടൂറിസം വഴി ലാഭം കൊയ്യണമെന്നില്ല. ടൂറിസം സ്വപ്നങ്ങൾ ഉള്ളത് സർക്കാരിനാണ്. അതുകൊണ്ടാണ് അവർ റോഡൊക്കെ മികച്ച രീതിയിൽ പണിതിട്ടിരിക്കുന്നത്. നാട്ടുകാർ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നും ചെയ്യുന്നില്ല. അവർ റിസോർട്ടുകളും മറ്റും പണിത് കാശുണ്ടാക്കാനായി കാത്തിരിക്കുന്നുമില്ല. വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. റിസർവോയറിൻ്റെ അക്കരയിൽ ഒരു ചർച്ചും കുറച്ച് വീടുകളൊക്കെ കാണാം. എസ്റ്റേറ്റിനകത്തുള്ള വീടുകളുടെയൊക്കെ നിർമ്മാണ രീതികളൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഇതൊക്കെ ഇവിടുത്തെ തോട്ടം ഉടമകളുടെ ഗസ്റ്റ് ഹൗസോ ബംഗ്ലാവോ മറ്റോ ആവാം. ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്, ഹൈവേവീസ് ഗാർഡൻ ഹോസ്പിറ്റൽ. താഴെ കാണുന്ന വീടുകളുടെയും റിസർവോയറിൻ്റെയും അടുത്തേക്ക് പോകണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ പെർമിഷൻ കിട്ടില്ല. ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലേക്കും അവസ്ഥ ഇതാണ്. ചിലപ്പോൾ അതുകൊണ്ടാവും ഇവിടെയൊക്കെ ഇത്ര വൃത്തിയിലും ഭംഗിയിലും കിടക്കുന്നത്. ജനുവരി അവസാനത്തിലാണ് ഇവിടെ എത്തിയത്. കോടയുള്ളൊരു കാലാവസ്ഥ ഇവിടുന്നോ വരുന്ന വഴികളിലോ കിട്ടിയില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂട് കുറഞ്ഞ നല്ല വെയിലാണ്, അതുപോലെ തണുത്ത കാറ്റും. ഇവിടുത്തെ ഒരു പാലം ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി.
തേയില ചെടികൾക്കരികിലായി ഒരു ഓടുമേഞ്ഞ പഴയ കെട്ടിടം കാണാം. ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. ഇവിടെ നിന്നും ഞാൻ വന്ന ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണിത്. അതിന് മുകളിലൂടെ ഒരു വാഹനം കടന്നു വരുന്നതും കാണാം. പോസ്റ്റ് ഓഫീസിൻ്റെ കെട്ടിടത്തിനോട് അടുത്ത് കുറച്ച് പടവുകളൊക്കെ കയറി ചെന്നാൽ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു അനുബന്ധമായ കുറച്ചു നീളമേറിയ കെട്ടിടം കൂടെ കാണാം. ഈ മുകളിൽ കാണുന്ന കെട്ടിടം ഒരു ചായക്കടയാണ്. എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള കടയാണ്. ഇത്രയും മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. കുറച്ച് പടവുകളൊക്കെ കയറി നേരെ ചായക്കടയിലേക്ക്. ഇതാണ് കടയുടെ മുൻഭാഗം. ഭിത്തിയിൽ ബി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എന്നെഴുതി വച്ചിട്ടുണ്ട്. പുറത്താണ് ടേബിളും കസേരയും ചായ കുടിക്കാൻ വരുന്നവർക്ക് ഇട്ടിരിക്കുന്നത്. ചായ കുടിച്ച് യാത്ര തുടർന്നു. പുതിയ റോഡാണ്. റോഡ് ടാറിങ് പൂർത്തിയായതിനു ശേഷമാണ് സന്ദർശകർ ഈ കാണുന്ന ഭാഗങ്ങളിലേക്ക് വരാൻ തുടങ്ങിയത്. മുൻപ് റോഡ് മോശമായി കിടക്കുമ്പോൾ നേരത്തെ കണ്ട പാലം വരെയാണ് സന്ദർശകർ എത്തിയിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റോഡിൽ നിന്നും ഒരു ചെറിയ നടപ്പാതയിലൂടെ വരുമ്പോൾ ഒരു കോവിലുണ്ട്. ഇവിടേക്കുള്ള വഴിയിൽ ഇരുവശങ്ങളിലും ചെടികൾ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം. നേരെ വരുമ്പോൾ ഒരു മരവും മരത്തിന് പുറകിൽ റിസർവോയറിൻ്റെ കാഴ്ചയും. കോവിലിനോട് ചേർന്ന് ഒരു അംഗൻവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. അവിടുന്ന് മുകളിലേക്ക് കയറി വന്നാൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് കിട്ടുന്നത്. തൊട്ടടുത്തായി ഒരു പഴക്കം ചെന്ന ക്രിസ്ത്യൻ പള്ളി കാണാം. മുകളിലേക്കുള്ള പടവുകൾക്കിടയിൽ പച്ച പുല്ലുകളൊക്കെയുണ്ട്. പടവുകൾ കയറി നേരെ ഗേറ്റ് കടന്ന് പള്ളിയുടെ മുൻപിലേക്ക്. ഈ കാണുന്ന പ്രദേശം വരെയാണ് ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് അനുവാദമുള്ളത്. ഈ ഷെഡിന് മുൻപിലൂടെയുള്ള വഴിയിലൂടെ നടന്നാൽ ഒരു വ്യൂ പോയിന്റുമുണ്ട്. തേയില ചെടികൾക്ക് മരുന്നടിക്കുന്ന ടാങ്കറുമായി ഒരു ട്രാക്ടർ.
മിക്ക സ്ഥലങ്ങളിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന ബോർഡുകളാണ് കാണാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലും മറ്റും അടുത്തു ചെന്ന് കാണാൻ ഒരു നിർവാഹവുമില്ലായിരുന്നു. ഇവിടുത്തെ ഒരു കടയിൽ നിന്നും പരിചയപ്പെട്ട ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇവിടങ്ങളിലൊക്കെ നടന്ന് കണ്ടോളാൻ പറഞ്ഞു. എസ്റ്റേറ്റുകളിൽ സ്ഥിരം കാണുന്ന ശൈലിയിലുള്ള വീടുകൾ തന്നെയാണ് ഇവിടെയും. എസ്റ്റേറ്റ് കൊടുക്കുന്ന വീടായതുകൊണ്ട് തന്നെ പരിമിതമായ സൗകര്യങ്ങളാണ് ഇവിടെ കാണൂ. ഇതുപോലുള്ള എസ്റ്റേറ്റിലെ വീടുകളെക്കുറിച്ചും തൊഴിലാളികളെക്കുറിച്ചുമുള്ള വിശദമായ കാര്യങ്ങൾ നമ്മുടെ വാൽപ്പാറ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് കാണാത്തവർക്ക് കാണാം. വീടുകളുടെ മുൻവശത്തുകൂടെ പോകുമ്പോൾ ഒരു കേരള രജിസ്ട്രേഷൻ വാഹനം കണ്ടു. മനോഹരമായ പാതയിലൂടെ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഇവിടെ ചില സ്ഥലങ്ങളിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനാനുമതിയില്ല. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിലേക്ക് ഇതിലൂടെ ഓടുന്ന ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി അതുവഴിയൊക്കെ സഞ്ചരിച്ച് കാഴ്ചകൾ കണ്ട് തിരിച്ചു വരാനാകും. ബൈക്ക് ഒതുക്കി നിർത്തി ഇവിടെ ഒരു നിശ്ചിത സമയത്ത് ബസ് വരുമെന്നും അതിൽ കയറി പോകാമെന്നും അറിയാൻ കഴിഞ്ഞത്. ബസ്സിന് വേണ്ടി സ്ഥിരം വരുന്ന സമയവും അതിൽ കൂടുതലും കാത്തിരുന്നു. പക്ഷേ പിന്നീട് അറിയാൻ കഴിഞ്ഞത് ബസ് വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണെന്നാണ്. അങ്ങനെ ആ ശ്രമം തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചു. വരുന്ന വഴിയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത്തരം പള്ളികളും ചെറിയ കടയും കെട്ടിടങ്ങളുമൊക്കെ കാണാൻ സാധിക്കൂ. റോഡിൻ്റെ ഇടതുവശത്തായി ഞാൻ കാത്തിരുന്ന ആ ബസ് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത് കാണാം. മരുന്നടിക്കാൻ ടാങ്കറുമായി എസ്റ്റേറ്റിലേക്ക് പോയ ട്രാക്ടർ തിരിച്ചു വരുന്നത് വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. യാത്ര വീണ്ടും തുടർന്നു. ഇപ്പോൾ കാണുന്ന ഗ്രാമപ്രദേശമാണ് നമ്മൾ ഹെയർപിൻ വളവുകളും കാടും കയറി വന്നാൽ ആദ്യം കാണുന്നത്. ഇവിടെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡും കാണാം. റോഡിലൂടെ പോകുമ്പോൾ തേയില ചെടികൾക്കിടയിൽ ഒരു കെട്ടിടം കണ്ടു. അതിനടുത്തേക്ക് നടന്നു കയറി. വഴിക്കരികിൽ വെള്ളം പോകാനുള്ള പൈപ്പ് ലൈനൊക്കെ കാണാം. പടവുകൾ കയറി ചെടികൾക്കിടയിലൂടെ മുറ്റത്തേക്ക്. നല്ല ഭംഗിയുള്ള ചെറിയ കെട്ടിടം. പിന്നെ കെട്ടിടത്തിൻ്റെ ഭിത്തിയിൽ ചെടി പടർത്തിയിരിക്കുന്നതൊക്കെ കണ്ടു. അതിന് മുകളിൽ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്, ഇതൊരു ഡിസ്പെൻസറിയാണെന്ന്.
ഡിസ്പെൻസറിക്ക് മുൻപിൽ തേയിലച്ചെടി കൂടാതെ മറ്റു പല ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുൻവശത്തേക്ക് വന്നാൽ ഇതാണ് കാഴ്ച. തൊട്ടപ്പുറത്ത് മറ്റൊരു വീടും കാണാൻ സാധിക്കും. അവിടെ നിന്നും താഴേക്കിറങ്ങി തേയില ചെടികൾക്കിടയിലൂടെ താഴെ റോഡിലേക്ക്. മറ്റുള്ള തേയിലത്തോട്ടങ്ങൾ പോലെയല്ല Meghamalai. ഓരോ ദൃശ്യവും പ്രത്യേകം ഫ്രെയിമുകളിലൊതുക്കാൻ തോന്നുന്ന വശ്യത. തോട്ടത്തിൽ നിന്നും കൊണ്ടുവരുന്ന തേയില കൊണ്ടുപോകുന്ന ഗുഡ്സാണ് വഴിയരികിൽ കിടക്കുന്നത്. ഒരു അമ്മച്ചി ചെടികൾക്കിടയിൽ നിന്നും തേയില ശേഖരിക്കുന്നു. ശേഖരിച്ച തേയിലച്ചാക്കുകൾ തലചുമടായി താഴേക്ക് എത്തിക്കുന്നു. ഇത് അവിടെ വെച്ച് തൂക്കി വാഹനത്തിൽ ഫാക്ടറിയിലേക്ക്. കൂട്ടമായി നിന്ന് തേയില നുള്ളിയിരുന്ന കാലമെല്ലാം കഴിഞ്ഞു. പുല്ല് വെട്ടുന്ന മെഷീനിൻ്റെ മറ്റൊരു പതിപ്പ്. മൂന്ന് പേർ ചേർന്നാണ് നിയന്ത്രിക്കുന്നത്. കട്ട് ചെയ്തു വരുന്ന തേയില പിറകിൽ ഘടിപ്പിച്ച ചാക്കിലേക്ക് നിറയുന്നു. നിറഞ്ഞ ചാക്ക് വശത്തേക്ക് പോകാതിരിക്കാനും ഭാരം കൂടുമ്പോൾ പിടിക്കലുമാണ് പിറകിൽ നിൽക്കുന്ന ആളുടെ ജോലി. മെഷീനിൽ മുറിയാത്ത തേയില പിറകിലുള്ള ചേച്ചിമാർ ശേഖരിക്കുന്നുമുണ്ട്. മൂന്ന് പേർ ചേർന്ന് എത്ര പെട്ടെന്നാണ് ഒത്തിരി ദൂരം തേയില കട്ട് ചെയ്തു പോകുന്നത്. ഏതായാലും പുതിയ രീതികളൊക്കെ കൊള്ളാം. ഒത്തിരി പേരുടെ ജോലി വെറും മൂന്ന് പേർ ചേർന്ന് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ചുറ്റും നല്ല രീതിയിൽ ശബ്ദമുണ്ട്. എസ്റ്റേറ്റിൽ ഏതെങ്കിലും വിധത്തിൽ വന്യജീവികൾ ഉണ്ടെങ്കിൽ അവയെ പേടിപ്പിച്ച് ഓടിക്കാൻ ഈ ശബ്ദം ഉപകരിക്കുമെന്ന് തോന്നി. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി നിൽക്കുന്നത് കാണാം. അവരുടെ താമസ സ്ഥലങ്ങളും മനോഹരമായ തേയിലത്തോട്ടങ്ങളും റിസർവോയറിൻ്റെ ഭാഗവുമൊക്കെ കാണാം. തോട്ടത്തിൽ നിന്നും കൊണ്ടുവന്ന തേയില തൂക്കി ചാക്കിൽ കെട്ടി സെറ്റാക്കുന്ന തിരക്കിലാണ് പണിക്കാർ. പിന്നെ ഇവിടെയും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജാർഖണ്ഡ് മേഖലയിൽ നിന്നുള്ളവരാണ്. തദ്ദേശീയരായിട്ടുള്ളവർ വളരെ കുറവ് ആളുകൾ മാത്രമേ ഉള്ളൂ. വരും വർഷങ്ങളിൽ സ്വദേശികൾ തീരെ ഇല്ലാത്ത അവസ്ഥ വരുമെന്നും ഇവിടുത്തെ ആളുകൾ ആശങ്കപ്പെടുന്നുണ്ട്. ഇവിടെ ഫാമിലിയായി താമസിക്കാനുള്ള സൗകര്യം കമ്പനികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കുടുംബമായി ഇവിടെ എത്തുകയും ഇവിടെ ജോലി ചെയ്യുകയും ചെയ്തു പോരുന്നു. ഇവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ പ്രാർത്ഥനാ സൗകര്യങ്ങൾ, പള്ളികൾ, അമ്പലങ്ങൾ എല്ലാമുണ്ടിവിടെ. ഒരു ചെറിയ ഗ്രാമം എന്ന് തന്നെ പറയാം. ഇതൊക്കെയാണ് വീടുകൾ. അങ്ങനെ അവിടെ നിന്നും യാത്ര തിരിച്ചു.
മല ഇറങ്ങി വരുമ്പോഴുള്ള താഴ്വരയിലെ കാഴ്ചകളാണ്. നിറയെ പച്ചപ്പും പിന്നെ ധാരാളം വിൻഡ് മില്ലുകളുടെ കാഴ്ചയും ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ താഴെ ഇറങ്ങി. തണുപ്പ് തീരെയില്ല, നേരിയ ചൂടുണ്ട്, വെയിലുമുണ്ട്. അതാണ് ഇവിടുത്തെ കാലാവസ്ഥ. കമ്പത്തേക്കുള്ള റൂട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിലെ ഹമ്പിൽ പതിയെ കയറിയിറങ്ങി. തേയിലക്കാടുകളുടെ കാഴ്ചകൾക്ക് ശേഷം വീണ്ടും നെൽപ്പാടങ്ങളുടെയും കൃഷിയുടെയും കാഴ്ചകളിലേക്ക്. വയലിനോട് ചേർന്ന് പഴുത്ത ചക്ക കച്ചവടം നടത്തുന്നത് കണ്ടു. ആറ് ചുളയ്ക്ക് അൻപത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. ഇത് തമിഴ്നാട് ചക്കയാണ്. കേരളത്തിലെ സീസൺ സമയങ്ങളിൽ അവിടെ വരാറുണ്ടെന്നും തിരിച്ച് ലോഡുമായിട്ടാണ് വരുന്നതെന്നും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഞാനും ഒരെണ്ണം വാങ്ങി കഴിച്ചു. നല്ല മധുരമുള്ള തമിഴ്നാടൻ ചക്ക. വാഹനങ്ങളിൽ വരുന്നവരെല്ലാം ചക്ക വാങ്ങിച്ചു പോകുന്നുണ്ടായിരുന്നു.
நீங்கள் ஆளுக்கு மூணு தாண்டி போங்க.
மாரியம்மா கொடிய
என்னம்மா?
கொடிய இது குருவி மண்டபம் பார்த்தீங்களா?
ஆமாம்.
ഇരുവശങ്ങളിലും നെൽപ്പാടമാണ്. നടുവിലൂടെ ഒരു റോഡും. നാളികേരം കൊണ്ടുപോകുന്ന ട്രാക്ടർ, അതുപോലെ ട്രാൻസ്പോർട്ട് ബസ്സുമൊക്കെ കാണാം. ഇരുവശങ്ങളിലുമുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ട് ഗ്രാമീണ പാതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കമ്പത്തേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. പോകുന്ന വഴിയിൽ മുന്തിരിത്തോട്ടത്തിൽ കയറി വീഡിയോ എടുക്കണം, അതാണ് ആദ്യത്തെ ഉദ്ദേശം. മുന്തിരി സീസണല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കമ്പത്തേക്കുള്ള വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണാം എന്നും അറിയാൻ കഴിഞ്ഞു. യാത്ര മുന്നോട്ട് പോകുന്തോറും കാഴ്ചകളും മാറിക്കൊണ്ടിരുന്നു. കുറച്ചു മരങ്ങൾക്ക് താഴെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡും ഒരു ചെറിയ കടയും. അതും കടന്നുപോയാൽ ഇരുവശങ്ങളിലും വയൽ പ്രദേശമാണ്. റോഡിന് വശത്ത് ആടുകളെ മേയിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാം. വഴി ചെറിയൊരു കവലയിൽ കൂടെയായി. പഴമ നിറഞ്ഞതും പുതിയ രീതിയിലുള്ളതുമായ വീടുകളും കടകളുമൊക്കെയായി ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീടുകൾക്കൊന്നും മുറ്റം തീരെയില്ല. മിക്ക വീടുകളിൽ നിന്നും ഡോർ തുറന്ന് നേരെ ഇറങ്ങുന്നത് റോഡിലേക്കാണ്. ഒരു ജംഗ്ഷനിൽ നിന്നും വലതുവശത്തേക്കുള്ള വഴിയിലൂടെയാണ് പോകേണ്ടത്. തൊട്ട് മുൻപിലായി നാളികേരം കൊണ്ടുപോകുന്ന ട്രാക്ടർ കാണാം.
വഴിയിലുടനീളം തേടി നടന്ന വിളഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ മുന്തിരിത്തോട്ടം കാണാനിടയായി. നിലവിലുള്ള മുന്തിരിക്കുലകൾ നേരിയ വലുപ്പം മാത്രമേയുള്ളൂ. പാകമായത് പറിച്ചെടുത്ത് തോട്ടത്തിന് വെളിയിൽ വിൽക്കാൻ വെക്കും. അതാണ് ഇവിടുത്തെ രീതി. ആവശ്യമുള്ളത് പറിച്ചെടുത്ത് കഴിച്ചോളാൻ തോട്ടമുടമ പറഞ്ഞു. ചെറുതായി തല കുനിച്ചു വേണം തോപ്പിലൂടെ നടക്കാൻ. വരുന്ന വഴിയിൽ മുന്തിരിത്തോപ്പുകൾ നിരവധിയുണ്ട്. എന്നാൽ വിളവായത് ഒട്ടും തന്നെയില്ല. വിളവായതിൽ നിന്നും പറിച്ചെടുത്ത് കഴുകി ഞാനും കഴിച്ചു. തോട്ടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. വിൽക്കാൻ വെച്ചിരിക്കുന്ന മുന്തിരികളും മറ്റു പഴവർഗ്ഗങ്ങളും കാണാം. സീസൺ അല്ലാത്തതുകൊണ്ട് ഒരു കിലോയ്ക്ക് അൻപത് രൂപയാണ് വാങ്ങിക്കുന്നത്. തോട്ടത്തിൽ നിന്നുള്ളതും പുറത്തു നിന്നുള്ള മുന്തിരിയും ഇവിടെയുണ്ട്. മുന്തിരിയുടെയും മറ്റും കാഴ്ചകൾ കണ്ട് മുന്നോട്ടേക്ക് യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ ഇടതുഭാഗത്തായി ഒരു ക്ഷേത്രവും തെങ്ങിൻ തോപ്പുകളും വലതുഭാഗത്തായി ഷീറ്റിട്ട് മറച്ച് മുന്തിരിത്തോപ്പുകളും കാണാൻ സാധിക്കും. ഇപ്പോൾ പോകുന്ന റൂട്ടിലാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണമായ സുരുളി വാട്ടർഫാൾസ്. വാട്ടർഫാൾസിലേക്ക് പോകുന്നത് ഏകദേശം നാല് മണിക്ക് മുൻപെങ്കിലും അവിടെ എത്തണം. എന്തായാലും ഇന്നത്തെ യാത്രയിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള സമയമില്ല. അതുകൊണ്ട് പിന്നീടൊരിക്കലാകാം എന്ന് വെച്ചു. പതിവ് പോലെ ഇരുട്ട് വീഴാൻ ഇനി അധികം സമയമില്ല. ഇനി നേരെ നാട്ടിലേക്കാണ്. ഇരുട്ടുന്നതിന് മുൻപ് വിജനമായ പ്രദേശങ്ങളെല്ലാം മറികടന്ന് നാഷണൽ ഹൈവേയിലെത്തണം. ഇതിനിടയ്ക്ക് പല ഗ്രാമങ്ങളും കവലകളും കടന്ന് യാത്ര തുടർന്നു. വീണ്ടും കൃഷിപ്പാടങ്ങൾ. തമിഴ് മക്കളുടെ കാർഷിക ജീവിതം നമ്മെ അത്ഭുതപ്പെടുത്തും. എങ്ങും പച്ചപ്പ്. മുല്ലപ്പെരിയാറിലെ വെള്ളമല്ലേ ഇവിടെ എത്തുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ മേനി പറയാം. ജലമില്ലെങ്കിലും അധ്വാനിച്ച് പൊന്നു വിളയിക്കുന്ന മുന്തിരി നിറമുള്ള ഇവരെ കാണുന്നതാണ് ആഹ്ലാദം. കേരളത്തേക്കാൾ കേരവൃക്ഷങ്ങൾ ഇപ്പോൾ ഇവിടെയായിരിക്കുമെന്ന് പാതയോരത്തെ തെങ്ങുകൾ തലയാട്ടി പറയുന്നത് പോലെ.
കൃഷിത്തോട്ടങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ, വീണ്ടും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തുകൂടെയായി വഴി പോകുന്നത്. കടകളും വീടുകളും അടങ്ങുന്ന ഒരു ചെറിയ ടൗണിലൂടെ പോയിക്കൊണ്ടിരുന്നു. വാഴയില ജീപ്പിൽ നിറച്ചു കൊണ്ടുപോകുന്നത് കാണാം. റോഡിൽ നിന്നും കണ്ട മനോഹരമായ ഒരു ഫ്രെയിം. രണ്ടു മരങ്ങൾക്ക് നടുവിലായി ഒരു വീട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കരിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കരിക്കിനുള്ള തെങ്ങ് കൃഷി വേറെയും എണ്ണയ്ക്കുള്ള കൃഷി വേറെയുമാണ് ചെയ്യുന്നത്. വളങ്ങൾ പോലും വ്യത്യസ്തമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പോകുന്ന വഴിയിൽ പ്ലാസ്റ്റിക് കാനുകളിൽ പാല് കൊണ്ടുപോകുന്നതും ആടുകളെ മേച്ചു കൊണ്ടുപോകുന്നതുമൊക്കെയാണ് ഗ്രാമങ്ങളിലെ പ്രധാന കാഴ്ചകൾ. വഴി വന്ന് ഒരു നാട്ടിൻ പുറത്തെത്തി. ഒരു മൂന്ന് റോഡ് ചേരുന്ന ജംഗ്ഷൻ. അവിടെ ചെറിയൊരു ചായക്കടയിൽ ഒരു കട്ടൻ ചായയും കുടിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ചായ കുടിച്ച് ഉൾഗ്രാമങ്ങളിലൂടെയായി യാത്ര. ഇവിടെ അത്യാവശ്യം പഴക്കം ചെന്ന വീടുകളാണ് കൂടുതലും കാണുന്നത്. ചെറിയ ഒരു കവലയിലെത്തി. അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞു. ഇരുവശങ്ങളിലെ വീടുകൾ തമ്മിൽ അകലം തീരെയില്ല. ചേർന്ന് ചേർന്നാണ് വീടുകൾ പണിതിട്ടുള്ളത്. കവലയും റോഡും മറ്റും വിജനമായി കിടക്കുകയാണ്. വാഹനങ്ങളും തീരെയില്ല. വഴി വയൽ പ്രദേശത്തിന്റെ നടുവിലൂടെയായി. വാഴയില ബൈക്കിൽ കെട്ടിക്കൊണ്ടുപോകുന്നത് കാണാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചന്തയാണ്. ഇതിനൊരു പ്രത്യേകതയുമുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, പലചരക്ക്, പഴവർഗ്ഗങ്ങൾ, വീടുകളിൽ നെയ്തെടുക്കുന്ന കുട്ട, പായ, മുറം തുടങ്ങിയ വസ്തുക്കൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു ചന്ത. ചൊവ്വാക്കളം ചന്ത എന്നാണ് കമ്പത്തുള്ളവരുടെ വിശേഷണം.
എല്ലാവരും താൽക്കാലിക ഷെഡുകളിലാണ് കച്ചവടം നടത്തുന്നത്. കച്ചവടത്തിൽ പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. പിന്നെ ധാരാളം മലയാളികൾ താമസിക്കുന്ന ഒരു ഇടമാണ് കമ്പം. കുറച്ചുപേരെ ഇവിടെ നിന്നും കണ്ടുമുട്ടി. ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങാറാണ് പതിവെന്നും കടകളെ അപേക്ഷിച്ച് താരതമ്യേന ഇവിടെ വില കുറവാണെന്നും അവർ പറഞ്ഞു. ഈ കച്ചവടം മാർക്കറ്റിന് പുറത്ത് റോഡിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന നദിയാണ് മുല്ലൈ പെരിയാർ. ഇവിടെ ഒരു ചെക്ക് ഡാമും കാണാം. നദിയുടെ ഒരു വശത്ത് നെൽപ്പാടങ്ങളും മറ്റു കൃഷിത്തോട്ടങ്ങളും ഉണ്ട്. അവിടേക്കുള്ള ജലസേചനം നടത്തുന്നതിനാവാം ഇവിടെ ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഉത്തമപാളയം എന്ന സ്ഥലത്താണ് ഈ നദിയും ചെക്ക് ഡാമും ഉള്ളത്. തേനിയിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇവിടെ എത്താൻ സാധിക്കും. അങ്ങനെ കമ്പം തേനിയിലെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, ബബായ്.